അപ്പോൾ ഫൈനലി നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ലോഞ്ചിങ് ഡേ വന്നിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ചാനലിൽ പോളൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞതാണ് കറണ്ട് അഫയേഴ്സ് ആവശ്യമാണെന്നുള്ള കാര്യം. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് കഴിഞ്ഞ പരീക്ഷകളിൽ നമ്മുടെ NTPC ഒക്കെ എടുക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഒരുപാടധികം ക്വസ്റ്റ്യൻസ് ഈ കറണ്ട് അഫയേഴ്സിന് മാത്രം അവർ നീക്കി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികളുടെ ഒപ്പീനിയനൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ് ഏറ്റവും കൂടുതൽ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിപ്പോൾ UPSC ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ RRB ആണെങ്കിലും SSC ആണെങ്കിലും Kerala PSC ആണെങ്കിലും എല്ലാത്തിനും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഓൾസോ നമ്മുടെ ഡിഫൻസ് ഫോഴ്സിലെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പഠിക്കാൻ ഈ ഒരു വർഷം നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഓൾമോസ്റ്റ് പഠിക്കാൻ കവർ ചെയ്യാൻ പറ്റുന്ന, അതായത് ജനുവരി 2025 മുതൽ ജൂൺ 2025 വരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ കറണ്ട് അഫയേഴ്സും പ്രധാനപ്പെട്ട 500 കറണ്ട് അഫയേഴ്സ് ആണ് നമ്മളിവിടെ കവർ ചെയ്തിട്ടുള്ളത്. സോ അതിൻ്റെ കണ്ടന്റ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടന്റ്സ് എന്ന് പറയുന്ന ഗ്ലോബൽ പൊളിറ്റിക്സ് ഉണ്ട്. ഒരു ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് തന്നെ 50 ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്ലോബൽ എക്കണോമിയിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോരോ വിഷയത്തിൽ നിന്ന് ഇവിടെ നിങ്ങൾക്ക് സയൻസ് ആൻഡ് ടെക്നോളജി കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവാർഡ്സ് ആൻഡ് റെക്കഗ്നൈസേഷൻ, അതായത് അവാർഡ്സ് ഒക്കെ ഈ അവാർഡ് ആർക്കാണ് കിട്ടിയത്, അതുപോലെ തന്നെ ഈ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്, ഇങ്ങനെ പല ചോദ്യങ്ങളും നമുക്ക് പരീക്ഷയിൽ വരാറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് അതിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ എക്കണോമി ആൻഡ് ട്രേഡ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് ഇവന്റ്സ് തീർച്ചയായിട്ടും നമുക്ക് ഈ ഖേലോ ഇന്ത്യ അതിൻ്റെയൊക്കെ പറ്റി ഒരുപാടധികം ചോദ്യങ്ങൾ നമുക്ക് എക്സാമിന് വരുന്നതാണ്. എവിടെയാണ് ഖേലോ ഇന്ത്യ നടന്നത്, ആരാണ് ടോപ്പ് സ്കോറർ, അതുപോലെ തന്നെ ആരാണ് വിജയിച്ചത്, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ എന്താണ് നമുക്ക് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾ, മെഡൽ വിൻ ചെയ്ത, ഇങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ സ്പോർട്സിൽ വരാറുണ്ട്. പിന്നെ നാഷണൽ ന്യൂസ് എന്ന് പറയുന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഈ ഓപ്പറേഷൻ സിന്ദൂർ, അതിനുപയോഗിച്ച മിസൈൽ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ടുള്ള പരീക്ഷയിൽ, നമുക്കിപ്പോൾ എന്തായാലും ഒരു പരീക്ഷയിൽ അത് വരാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പോൾ അടുത്ത് കഴിഞ്ഞൊരു ഇവൻ്റ് ആയതുകൊണ്ട് യാതൊരു പരീക്ഷ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും അതിനെപ്പറ്റി ചെറിയൊരു റെഫറൻസ് അല്ലെങ്കിൽ ചെറിയൊരു കാര്യമെങ്കിലും ഓർമ്മയുണ്ടാവും. പക്ഷേ മുന്നോട്ട് നടക്കാൻ പോകുന്ന മെയിൻലി നമ്മുടെ UPSC പോലുള്ള പരീക്ഷ, മറ്റുള്ള നമ്മുടെ Kerala PSC പോലുള്ള പരീക്ഷക്കും തീർച്ചയായിട്ടും ചോദിക്കുന്നതാണ്. എസ്പെഷ്യലി നമ്മുടെ ഡിഫൻസ് ഫോഴ്സിലേക്ക് പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ SSC GD പോലുള്ള പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് ചാൻസ് കൂടുതലാണ്. ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം അവർക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നാഷണൽ ന്യൂസിൽ അങ്ങനെ ഒരുപാടധികം ചോദ്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ Kerala PSC ആണെങ്കിലും എന്തിനും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ്സ്, ആരാണ് ഇവിടെ നിയമിക്കപ്പെട്ടത്, അതുപോലെ തന്നെ പുതിയതായിട്ട് അപ്പോയിൻറ്റ് ചെയ്ത ആളാരാണ്, ഇങ്ങനെ പല ചോദ്യങ്ങളും നമുക്ക് എന്താണ് ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 500 current affairs ആണ് ഇവിടെ ലഭിക്കാനായിട്ട് പോകുന്നത്. SSC, RRB, അതുപോലെ തന്നെ ആർമി, UPSC, PSC, കുറേയധികം പോസ്റ്റുകൾ, നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ആവട്ടെ, നേവി ആവട്ടെ, എയർഫോഴ്സ് ആവട്ടെ, എന്താണെങ്കിലും. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടിയിട്ട് current affairs ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലോബൽ പൊളിറ്റിക്സ് ആണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. അവിടെ 50 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
ഗ്ലോബൽ പൊളിറ്റിക്സ് കഴിഞ്ഞാൽ പിന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതും കഴിഞ്ഞാൽ ഗ്ലോബൽ എക്കണോമി എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. ഏകദേശം 147ഓളം പേജുകളിലായിട്ടാണ് PDF ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മളിതിന് ചാർജ് ചെയ്യുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേരുടെ അധ്വാനം ഇതിൻ്റെ പുറമേ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ള പല കറണ്ട് അഫയേഴ്സാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാനായിട്ട് പോകുന്നത്. തന്നെ ഇതിന് തീർച്ചയായിട്ടും ചെറിയൊരു ഫീസ് നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. 49 രൂപയാണ് ഈ 500 ക്വസ്റ്റ്യന്, അതായത് 500 ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ അടങ്ങിയിട്ടുള്ള സ്മോൾ രീതിയിലുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാത്തതിന് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 49 രൂപയാണ് ഇതിന് ചാർജ് ആക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ ഇത് പേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ഈ നമ്പറിലേക്ക്, താഴെ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്കോ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു PDF നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും, നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അത് അയച്ചു തരുന്ന ഞാനല്ല, ഞാനാണെന്ന് കരുതി പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്മുടെ മെയിൽ തീർച്ചയായിട്ടും വാട്സപ്പിലെ മെയിൽ ഇപ്പോൾ പഴയതുപോലെ തന്നെ ഞാൻ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഒരുപാടധികം തിരക്കായതുകൊണ്ടാണ് ഇപ്പോൾ നിലവിലത് ചെക്ക് ചെയ്യാൻ പറ്റാഞ്ഞിരുന്നത്. എല്ലാ ദിവസവും നമ്മളത് ചെക്ക് ചെയ്ത് റിപ്ലൈ കൊടുക്കാറുണ്ടായിരുന്നു കറക്റ്റായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവാർഡ് ആൻഡ് റെക്കഗ്നൈസേഷൻ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നത് കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മളിപ്പോൾ കണ്ടന്റ് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ഓരോ ഭാഗത്തു നിന്നും 50 ക്വസ്റ്റ്യൻസ് വെച്ച് ഇന്റർനാഷണൽ റിലേഷൻസ് കാണാൻ സാധിക്കും. അങ്ങനെ 50 50 ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് സമയമുള്ളതുപോലെ വായിച്ച് പഠിച്ച് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പറഞ്ഞ പോലെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവിധ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പറിൽ പറയാം. ഓൾസോ കമൻറ്റ് ബോക്സ് പറഞ്ഞാൽ ഞാനും കൂടി അത് അറിയുന്നതായിരിക്കും.